എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 16-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതിന്റെ ഭാഗമായി 16-ാം തീയതി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുരക്ഷയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഈ തീരുമാനം. ഗുരുവായൂരിൽ കലക്ടറും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും അടങ്ങുന്ന ഉന്നതതല യോഗമാണ് നടന്നത്. പ്രധാനമന്ത്രി ഗുരുവായൂരിൽ എത്തുന്ന ദിവസമായ 17-ന് രാവിലെ 6 മുതൽ 9 വരെ ക്ഷേത്രത്തിൽ ഭക്തർക്ക് നിയന്ത്രണമുണ്ടാകും. ഈ സമയത്ത് ഭക്തരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കില്ല. ഈ സമയത്ത് ചോറൂണ്, തുലാഭാരം എന്നീ വഴിപാടുകൾ അനുവദിക്കില്ല.
സംസ്ഥാനത്ത് ഞായറാഴ്ച അവധിക്ക് ശേഷം നാളെ മുതൽ റേഷൻ വിതരണം ആരംഭിക്കും. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാരുടെ സമരം അനിശ്ചിതകാലത്തേക്ക് തുടങ്ങിയതുകൊണ്ട് തന്നെ സമരം തീരാതെ ഇനി ഒരു സ്റ്റോക്ക് റേഷൻ കടകളിലേക്കും അതുപോലെ തന്നെ FCIകളിൽ നിന്ന് ഗോഡൗണുകളിലേക്കും എത്തുകയില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ സ്റ്റോക്കുകൾ തീർന്നാൽ റേഷൻ കടകളിൽ നിന്നും മറ്റ് സാധനങ്ങൾ ലഭിക്കില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ മാസത്തെ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കേരളത്തിലെ 14 ജില്ലകളിലും സമരം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തെയും അവസ്ഥയാണിത്. നിലവിൽ ഒരുപാട് സ്ഥലത്ത് പഞ്ചസാര അതുപോലെ തന്നെ ആട്ട ഒന്നും എത്തിയിട്ടില്ല എന്നുള്ള വിവരങ്ങളുണ്ട്. അത് ഇനി ഒരു സമരം തീരാതെ അത് എത്തില്ല. ബാക്കിയുള്ള സാധനങ്ങൾ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് 6 ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലാണ് അവധി നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മകരശീവേലി പ്രമാണിച്ചാണ് തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുള്ളത്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ടാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൈപ്പൊങ്കലുമായി ബന്ധപ്പെട്ടാണ് പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം അവധിയുള്ള ഒരു ജില്ലയിലും മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകുകയില്ല.
തൈപ്പൊങ്കൽ പ്രമാണിച്ച് 6 ജില്ലകളിൽ KSEB ഓഫീസുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ തന്നെയാണ് KSEB ഓഫീസുകൾക്കും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ക്യാഷ് കൗണ്ടറുകൾ പ്രവർത്തിക്കില്ല എന്നും പണമടക്കുന്നതിന് ഉപഭോക്താക്കൾക്ക് ഓൺലൈൻ മാർഗങ്ങൾ സ്വീകരിക്കാമെന്നും KSEB അറിയിച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2023 ഡിസംബർ 31 വരെ ഭൂമി തരം മാറ്റുന്നതിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരുടെ അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് വേണ്ടി റവന്യൂ മന്ത്രി K Rajan നേരിട്ട് അദാലത്ത് സംഘടിപ്പിക്കുന്നത് നാളെയാണ് ആരംഭിക്കുന്നത്. നാളെ ജനുവരി 15 മുതൽ ഫെബ്രുവരി 17 വരെയായിരിക്കും റവന്യൂ മന്ത്രി നേരിട്ട് കെട്ടിക്കിടക്കുന്ന തരം മാറ്റ അപേക്ഷകൾ തീർപ്പാക്കുക. ആദ്യഘട്ടത്തിൽ സൗജന്യ തരം മാറ്റലിന് അർഹതയുള്ള അപേക്ഷകളാണ് പരിഗണിക്കുക.
25 സെന്റിന് താഴെ ഭൂമിയുള്ളവർക്കാണ് സൗജന്യ തരം മാറ്റലിന് അർഹതയുള്ളത്. അർഹരായിട്ടുള്ള ഉപഭോക്താക്കൾക്ക് തരം മാറ്റൽ അപേക്ഷ നൽകിയപ്പോൾ നൽകിയിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് SMS മുഖേന അദാലത്ത് വിവരം നൽകുന്നതാണ്. നൽകിയിട്ടുള്ള അപേക്ഷ അദാലത്തിൽ പരിഗണിക്കുമോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിക്കണം എന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
വ്യാപാര രംഗത്തെ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രക്ഷോഭത്തിലേക്ക്. ഫെബ്രുവരി 15-ന് സംസ്ഥാന വ്യാപകമായി കടകൾ അടച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനം. ജനുവരി 29-ന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വ്യാപാര സംരക്ഷണ ജാഥ സംഘടിപ്പിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാരെ ജാമ്യം നൽകാതെ ജയിലിലടക്കുന്ന നിയമ പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം ട്രക്കുകളും ലോറികളും ജനുവരി 17-ന് സർവീസ് നിർത്തി സൂചന പണിമുടക്ക് നടത്തുമെന്ന് All India Truck and Drivers Help Line അറിയിച്ചു. കൂടുതൽ വരുന്ന കമന്റ് എന്നാണ് ഇനി അടുത്ത പെൻഷൻ ലഭിക്കുക എന്നുള്ളതാണ്. ഇതിനുള്ള ഒരു മറുപടിയായിട്ട് പറയാനുള്ളത്, പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും സർക്കാരിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. 800 കോടി കടമെടുക്കുന്ന നടപടി കഴിഞ്ഞ ചൊവ്വാഴ്ച സർക്കാർ ആരംഭിച്ചിരുന്നു. തുക ലഭിച്ചതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം 25-നാണ് നിയമസഭാ സമ്മേളനം നടക്കുന്നത്. മാസം പെൻഷൻ വിതരണം ചെയ്യാതിരുന്നാൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാകും. ബജറ്റ് സമ്മേളനം നടക്കുന്നത് കൊണ്ട് തന്നെ പെൻഷൻ കുടിശ്ശിക കൂടുതലാക്കിക്കൊണ്ട് സമ്മേളനത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയില്ല. പെൻഷൻ ഈ മാസം ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ 2 പ്രാവശ്യം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ 6 ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. മസ്റ്ററിങ്ങിൻ്റെ പേരിലും അതുപോലെ തന്നെ വിധവ അവിവാഹിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തതിൻ്റെ പേരിലുമാണ്. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഇനി ഈ മാസം മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള സമയപരിധി ഉള്ളത് 5 ദിവസം മാത്രമാണ്. അതിനുള്ളിൽ അത് ചെയ്യുക. ഈ മാസം മസ്റ്ററിങ് പൂർത്തീകരിച്ചാലും ഇനി വിതരണം ചെയ്യാനുള്ള 4 മാസത്തെ പെൻഷൻ അവർക്ക് ലഭിക്കില്ല. ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നു മുതലേ ഇനി പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ പേരിൽ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പ്, മറ്റു പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ക്ഷേമ പെൻഷൻ 600 രൂപക്ക് മാത്രമേ അർഹതയുള്ളൂ. Employees provident fund EPF pension 4000 രൂപയിൽ കൂടുതൽ ലഭിക്കുന്നവർ ക്ഷേമ പെൻഷൻ 600 രൂപ മാത്രമാണുള്ളത്. അതുമാത്രമല്ല, തനത് ഫണ്ട് ഉപയോഗിച്ച് വിതരണം ചെയ്യുന്ന ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ആ പെൻഷനോടൊപ്പം 600 രൂപ മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. മാത്രമല്ല, ഇന്ദിരാഗാന്ധി വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ എന്നീ പെൻഷനുകളിൽ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, 200 രൂപയുടെ കുറവുകളുണ്ട്.
അവർക്കെല്ലാം ഇപ്പോൾ 1300, 1400 എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ബാക്കി തുക എന്ന് ലഭിക്കും എന്ന നിരന്തര കമന്റുകൾ കാണുന്നു. അതിനുള്ള ഒരു മറുപടി പറയുകയാണ് എങ്കിൽ, എന്നാണോ കേന്ദ്ര സർക്കാർ ആ തുക നൽകുന്നത്, ആ തുക ഒരുമിച്ച്, അതായത് ഒരു 4 മാസത്തെ പെൻഷൻ തുക 200 രൂപ വെച്ച് ഉണ്ട് എങ്കിൽ 800 രൂപ ഒരുമിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. എത്രയാണോ കുറവുള്ളത് അത് ഒരുമിച്ച് ലഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനായി ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വിഭാഗം പരിശോധന ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പൊതു പങ്കാളിത്തത്തോടെയായിരിക്കും ഇത് നടപ്പിലാക്കുക. കുറിപ്പില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം പൊതുജനങ്ങൾക്കും അറിയിക്കാം. ഡ്രഗ് കൺട്രോൾ നിയോഗിക്കുന്ന പ്രത്യേക സ്ക്വാഡും ഈ രഹസ്യ ഓപ്പറേഷന്റെ ഭാഗമാകും. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതല്ല എന്ന് പോസ്റ്റർ സ്ഥാപനത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കണം എന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. വീട്ടിൽ വൈദ്യുതി റീഡിങ്ങിനെത്തുന്ന മീറ്റർ റീഡർമാർ ഇനി വൈദ്യുതി ബില്ലും സ്വീകരിക്കും. മീറ്റർ റീഡർമാരുടെ കൈവശം ഉണ്ടാകുന്ന സ്പോട്ട് ബില്ലിംഗ് മെഷീൻ വഴിയാണ് credit card, debit card, UPI പേയ്മെന്റുകൾ ഉപയോഗിച്ച് പണമടക്കാൻ കഴിയുക. ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന പുതിയ സ്പോട്ട് ബില്ലിംഗ് മെഷീനിൽ ഒരുക്കിയ സ്വൈപ്പിംഗ് കാർഡ് സംവിധാനം വഴിയാണ് ഇത് സാധ്യമാക്കുന്നത്. KSEB ഓഫീസിലും കാർഡ് ഉപയോഗിച്ച് പണമടക്കാൻ കഴിയും. കനറ ബാങ്കിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി 5286 മെഷീനുകൾ KSEB section ഓഫീസുകളിലെത്തും. ഇതിന്റെ ധാരണാപത്രം KSEBയും കനറ ബാങ്കും ഒപ്പിട്ടു. ഒരു മെഷീന് 90 രൂപ മാസവാടക എന്നുള്ള നിലക്കാണ് കനറ ബാങ്ക് മെഷീൻ നൽകുന്നത്. തുക പിറ്റേന്ന് രാവിലെ 10:30-ന് KSEB അക്കൗണ്ടിലേക്ക് കൈമാറും. മെഷീന്റെ നെറ്റ്വർക്ക് പരിപാലനവും ഇന്റർനെറ്റ് ഒരുക്കുന്നതും കനറ ബാങ്കാണ്. 2023 മാർച്ചിൽ തുടങ്ങിയ നടപടികളാണ് ജനുവരി 3-ാം തീയതിയിലെ കരാറിൽ പൂർത്തിയാകുന്നത്. അടുത്ത 60
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.